എന്നോട് മാർക്കോസ് എന്ന് പറയുന്ന മാർക്കോസ് എബ്രഹാം മനോരമയുടെ തിരുവനന്തപുരത്തെ എഡിറ്റോറിയൽ ഹെഡായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, അജിത്തെ, ഞാൻ കാറിൽ പ്രസ് എന്നുള്ള പ്രസ് ക്ലബിൻ്റെ ഒരു എംബ്ലമുണ്ട്, അത് കീറിക്കളഞ്ഞെന്ന് പറഞ്ഞു. കാരണം അന്തസ്സില്ല, ഒരു പത്രക്കാരനാണെന്ന് പുറത്ത് പറയാൻ സാധിക്കും. ഇവിടുത്തെ അഭിഭാഷകരുടെ മുമ്പിൽ അടിയറോ പറഞ്ഞില്ലേ, നാണം കെട്ടില്ലേ? ഇപ്പോഴും തലയുയർത്തി നിൽക്കാൻ, അഭിഭാഷകരുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കാൻ ഈ പത്രസമൂഹത്തിന് കഴിയുന്നുണ്ടോ? ഇതൊക്കെ ഇതിൻ്റെ തുടക്കം അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അന്തസ്സും ആഭിജാത്യവുമുള്ള ഒരു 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 തൊഴിലിനെ ഈ തരത്തിൽ കൊണ്ടെത്തിച്ചത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും പത്ര സമൂഹവും തന്നെയാണ്. അപ്പോൾ ഇവരെ എന്നോട് ഇത് പറഞ്ഞപ്പോൾ, ഖേദം പ്രകടിപ്പിച്ചാൽ എല്ലാ പ്രശ്നവും തീരും എന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ ചാനലിനെ ഞാൻ എൻ്റെ ജീവനേക്കാൾ കരുതലോട് കൊണ്ട് നടക്കുന്ന, എന്നേക്കാൾ എൻ്റെ കുട്ടികളെക്കാൾ ഞാൻ സ്നേഹിക്കുന്ന, എൻ്റെ കുടുംബത്തേക്കാൾ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ചാനലിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാതിരിക്കാൻ ഞാൻ ചെയ്ത കോംപ്രമൈസാണത്. പക്ഷേ അതിനെ ഒരു ബലഹീനതയാക്കി എടുത്തുകൊണ്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുകയും അതിനെല്ലാം ഈ മാധ്യമ സമൂഹമാകെ, ആകെയല്ല കുറേ പേരെങ്കിലും പിന്തുണയ്ക്കുകയും ചെയ്തു എന്നുള്ളത് കേരള മാധ്യമ ചരിത്രത്തിലെ ഇരുണ്ട അധ്യായമാണ്.
ഇവിടെ ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ എൻ്റെ വികാരം ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു വെളിപ്പെടുത്തൽ എന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
ഇതുവരെ പറയാത്തൊരു വെളിപ്പെടുത്തലാണ്. ഇത്ര ആളുകൾ ചേർന്നാണ് ഖേദപ്രകടനത്തിന് വന്ന്. പിന്നീട് ഇവരുടെ സപ്പോർട്ടുകളൊന്നും ഉണ്ടായില്ല താങ്കൾക്ക്. താങ്കൾ ഒറ്റപ്പെട്ടു. 40ഓളം ദിവസം ജയിലിൽ കിടക്കേണ്ട വന്നു. താങ്കൾ 23 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു.
23.
താങ്കളെ കൂടെ ഉള്ളവർക്ക് ആദ്യം ജാമ്യം ലഭിച്ചപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർ, ജയേന്ദ്രൻ ഉൾപ്പെടെ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ആദ്യം ജാമ്യം ലഭിച്ചില്ല. പിന്നീട് ജാമ്യം ലഭിക്കുന്നു. മംഗളം എന്നൊരു സ്ഥാപനം അടച്ചുപൂട്ടലിൻ്റെ വക്കിലേക്ക് പോകുന്നു. വലിയ പ്രതിസന്ധി. താങ്കൾ പറഞ്ഞ സ്വന്തം മക്കളെയും ജീവനക്കാലും സ്നേഹിച്ച ചാനലിന് വേണ്ടിയാണ് താങ്കൾ ക്ഷമാപണം നടത്തിയത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആ ഒരു ജേർണലിസ്റ്റ്, ഒരു ലേഡി അവിടെ വന്ന് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു ലേഡിയായിരുന്നു. അതിൻ്റെ പിന്നിൽ പിന്നീടൊരു കഥകൾ പലതുണ്ട്. അവിടെ ജേർണലിസ്റ്റ് ആയിരുന്നില്ല, അവിടെ ഒരു
അതൊക്കെ പച്ചക്കള്ളം. അതാണ് അത് പച്ചക്കള്ളം.
റിസപ്ഷൻ ആയിട്ട് വന്നതാണ്,
നമ്മൾ ആരോട് മറുപടി പറയുക? അവർ ജേർണലിസ്റ്റ് ട്രെയിനി ആയിരുന്നു. അവരുടെ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഭർത്താവ് PRDയിലെ ഇൻഫർമേഷൻ ഓഫീസറായിരുന്നു.
PRDയിലായിരുന്നു.
അപ്പം ജേർണലിസ്റ്റ് ആയിരുന്നു അല്ല എന്ന് ആൾക്കാർ പറഞ്ഞാൽ നമ്മൾ എന്തായാലും മറുപടി പറയും?
പിന്നെ എന്തുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് പോലും ഒരു പിന്തുണ കിട്ടാതെ പോയ അജിത്ത് എന്ന ഈ ജേർണലിസ്റ്റിലും അദ്ദേഹത്തിൻ്റെ അവരുടെ കുടുംബത്തിൽ നിന്നും ഒരു പിന്തുണ ലഭിക്കാതെ പോകുന്നു?
ആരുടെ ഭാഗത്തു നിന്ന്? കുടുംബത്തിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ലെന്ന് ആരാ പറഞ്ഞേ?
എങ്ങനെയാണ് പിന്തുണ ലഭിച്ചത്?
ആ പെൺകുട്ടി ഞാൻ പറയുന്നത് വരെ, അതായത് ഞങ്ങൾ പറയുന്നത് വരെ ഞങ്ങളോടൊപ്പം നിൽക്കുകയും ആ പെൺകുട്ടി ടെലിവിഷനിൽ വന്ന് എന്നോടാണ് മന്ത്രി ഇത്തരത്തിൽ സംസാരിച്ചതെന്ന് തുറന്നു പറയാൻ തയ്യാറായിരുന്നു. ഇത് മുഖം കാണിച്ചുകൊണ്ട് പറയാൻ തയ്യാറായിരുന്നു. അന്നത്തെ എഡിറ്റോറിയൽ ബോർഡ് അത് വേണ്ടെന്ന് പറഞ്ഞു.
അവിടെയല്ല പരാജയം വന്നത്.
അതെ, ആ എഡിറ്റോറിയൽ ബോർഡ് അത് വേണ്ടെന്ന്. അപ്പോൾ പേടി അന്നത്തെ എഡിറ്റോറിയൽ ബോർഡിനെയും ബാധിച്ചു എന്ന് വെച്ചു. അപ്പോൾ അതുകൊണ്ട് അല്ലായിരുന്നെങ്കിൽ ആ പെൺകുട്ടി തയ്യാറായിരുന്നു. എന്നോടാണ് സംസാരിച്ചത്, ഞാൻ വന്ന് പറയാൻ. അവർ പരാതിപ്പെട്ടു പോലീസിൽ. ആ പരാതിപ്പെട്ടപ്പോൾ അതിൻ്റെ ഭാഷ വക്കീൽ ഭാഷയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് അംഗീകരിക്കപ്പെട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അവരൊരിക്കലും ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. മറ്റൊന്ന്, ഈ മന്ത്രിയെ തിരിച്ചു കയറ്റുന്നതിന് മന്ത്രിയെ തിരിച്ച് രണ്ടാമത് പരാതി പിൻവലിച്ചതിന് ശേഷമാണ് ഈ മന്ത്രി തിരിച്ചു കയറുന്നത്. ആ പരാതി പിൻവലിക്കുന്നതിനും ഞങ്ങളുടെ അനുമതിയോടുകൂടിയാണ് ആ പെൺകുട്ടി പരാതി പിൻവലിച്ചത്.
പിൻവലിച്ചത്.
കാരണം മന്ത്രിയാക്കണം, പൊളിറ്റിക്കൽ ഡിസിഷൻ, ഭരണമുന്നണിക്ക് അദ്ദേഹത്തെ വീണ്ടും മന്ത്രിയാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഫൈറ്റിന് തയ്യാറുമല്ലായിരുന്നു. അതോടെ നമ്മൾ ഈ പത്ര ഫൈറ്റിന് എങ്ങനെ ചെയ്യാൻ പറ്റും? പത്രക്കാരുടെ പിന്തുണയില്ല, നമ്മുടെ ചാനൽ അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. ആ തരത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ തരത്തിൽ അതുകൊണ്ടാണ് ആ പെൺകുട്ടി ഞങ്ങളോടൊപ്പമാണ് അവസാന നിമിഷം വരെ നിന്നത്. അവരിപ്പോൾ അഭിഭാഷകയാണ്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.